ഹായ്, നമസ്കാരം. sandroutes എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത് പോലെയല്ല, ഇരുപത്തിയൊന്ന് നമുക്കെല്ലാവർക്കും ഒരു കിടിലം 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 വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം നമ്മൾ ചെയ്യേണ്ടത് dream, hope, believe and try. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു പുതിയ അടിപൊളി വീഡിയോ വേണ്ടി മുന്നോട്ട് പോവുകയാണ്, Moto vlogging. ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ മോട്ടോ വ്ളോഗിങ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. സോളോ റൈഡുകളായിരിക്കും അധികം ഉണ്ടാവുക ബൈക്കിൽ. അപ്പോൾ ഒരു ജസ്റ്റ് ടെസ്റ്റ്, അതായത് ഇതിൻ്റെ ഒരു വീഡിയോയും ഓഡിയോ ഒക്കെ എങ്ങനെയുണ്ട് എന്നറിയാനായിട്ട് ജസ്റ്റ് ഇന്ന് കൽപ്പറ്റ വരെ പോകുന്നു. അതിൻ്റെ ഇതൊരു ടെസ്റ്റ് വീഡിയോ ഇന്ന്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. ഓക്കെ,
കമ്പളക്കാട് ടൗൺ കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട് ഇന്ന്. വർഷാവസാനത്തിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. രണ്ട് ദിവസം മുമ്പ് നമ്മളിപ്പോൾ പോകുന്ന ഒരു ജംഗ്ഷനുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഹെവി ഹെവി തിരക്കായിരുന്നേ, ചുരം ബ്ലോക്ക് അങ്ങനെ. കാരണം ബാംഗ്ലൂർ, തെലുങ്കാന ഭാഗത്തു നിന്നുള്ള തമിഴ്നാട് എന്നൊക്കെ ഉള്ള ഇഷ്ടംപോലെ ആൾക്കാരാണ് ന്യൂ ഇയർ ആഘോഷിക്കാൻ വയനാട്ടിലോട്ട് കയറിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഹെവി തിരക്ക് ടൗണുകളിലൊക്കെ ഉണ്ട്. ടൗണുകളും അല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ ഹെവി ഹെവി റഷാണെന്നാണ് നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കൽപ്പറ്റ വരെ ഒരു ടെസ്റ്റ് ട്രിപ്പ് അടിച്ച് നോക്കാം. അതിനുശേഷം നമ്മൾ അതൊരു ഇതിൻ്റെ റെക്കോർഡിങ്ങും വോയിസ് റെക്കോർഡിങ്ങും വീഡിയോ റെക്കോർഡിങ്ങൊക്കെ എത്ര പെർഫെക്റ്റ് ആണെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് നെക്സ്റ്റ് ട്രിപ്പുകൾ ചെയ്യാൻ. ഉടനെ വരും ദിവസങ്ങളിൽ തന്നെയുള്ള കിടിലൻ ട്രിപ്പുകളാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മുടെ improvement. So please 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 like, share ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഈ ട്രി ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക. അപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ യൂട്യൂബ് അറിയും, യെസ് ഇങ്ങനെ ഒരു ചാനലും കൂടി ഉണ്ട്, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്താൽ പോകുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മളെ പോലെയുള്ള ചാനലുകൾ രക്ഷപ്പെടുന്നത്.
ഇവിടെ റോഡ് പണി നടക്കുന്ന, അതാണ് ഈ രണ്ട് സൈഡും കുഴിച്ചിട്ടേക്കുന്നത് കേട്ടോ. J C B sorry yeah J C B മണ്ണ് കൊണ്ടൊക്കെ പോകുന്ന കണ്ടില്ലേ. റോഡൊക്കെ അടിപൊളിയാവും. ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഈ റോഡൊക്കെ കിടിലൻ റോഡാവും. കൽപ്പറ്റ മാനന്തവാടി ഊട്ടി സോറി കൽപ്പറ്റ മാനന്തവാടി ബാംഗ്ലൂർ റൂട്ടാണ്. കിടിലം വഴിയാവിക്കൊണ്ടിരിക്കുക. അവിടെയൊക്കെ മണ്ണ് കണ്ടിടുന്നതാണ്. അപ്പുറ സൈഡിൽ കൂടെ പോകുന്ന കാരാപ്പുഴ ജലസേചന പദ്ധതിയുടെ ഒരു കനാലാണ്. ഉണ്ടോയെന്നറിയത്തില്ല. അപ്പുറത്ത് നമ്മുടെ ഇടതുവശത്തേക്ക് കൂടെയാണ് പോകുന്നത്. ഞാൻ ഞാൻ ഇടയ്ക്ക് ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കുക, നമ്മുടെ ഹെൽമെറ്റിൻ്റെ പുറത്ത് ക്യാമറ ഇരിപ്പുണ്ടോ എന്ന്. അങ്ങനെ ചാടി പോയാലും അറിയത്തില്ല. പക്ഷെ ഞാൻ എം സിയിൽ കൊണ്ട് നല്ല ടൈറ്റാക്കി വെച്ചതാണ്. നമ്മുടെ ഫസ്റ്റ് റൈഡിൻ്റെ ഒരു ആശങ്ക. കുരങ്ങിരിക്കുന്നുണ്ട് ഒരു കുഞ്ഞു കുരങ്ങ്, കുഞ്ഞല്ല വലിയ കുരങ്ങ്, എന്തോ പറക്കി തിന്നും അത്. റോട്ടിൽ ആൾക്കാർ ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയെ, കാറിലൊക്കെ പോകുന്നവരെ. കുരങ്ങിത് ചാടി എടുക്കുകയും ചെയ്യും. വേറെ ബൈക്കുകാരോ വേറെ വണ്ടികളൊക്കെ വരുമ്പോഴാണ് ഡേഞ്ചർ. അങ്ങനെ ചുരത്തിലൊക്കെ ഈ രണ്ട് ദിവസം മുമ്പ് തന്നെ ഞാൻ കോഴിക്കോട് പോകുമ്പോൾ ചുരത്തിലങ്ങനെ കുറേ സീൻ കണ്ടു. കാറിൽ നിന്ന് ആൾക്കാരിങ്ങനെ ബ്ലോക്കിലിങ്ങനെ പെടുമ്പം കുറേ നേരം ഇരിക്കുമ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അവർ അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഈ ഇട്ട് കൊടുക്കും കുരങ്ങിന്. അപ്പോൾ ഒരു കുരങ്ങ് കണ്ടത് കുരങ്ങ് കൂട്ടമായിട്ട് വരും. ഒരു സൈഡിൽ നിന്ന് വണ്ടി ബ്ലോക്ക് ഒഴിവാക്കി ഒഴിവാക്കി വരിക. അപ്പോൾ താഴെ നിന്ന് കയറി വരുന്ന വണ്ടി ഈ കയറി കയറി വരുമ്പോൾ ഉണ്ടാ കുരങ്ങ് മുമ്പിൽ. ചിലപ്പോൾ കുരങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യും. എന്തോരം ഡേഞ്ചറസ് സിറ്റുവേഷൻ ആയിരുന്നു. ഒരുപാട് ആൾക്കാർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അങ്ങനെയൊന്നും ചെയ്യരുത്. ശരിക്കും അത് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടതാണത്. കുരങ്ങിന് തീറ്റ കൊടുക്കാനാണെങ്കിൽ കുരങ്ങിന് വേറെ എവിടെയെങ്കിലും പോയി തീറ്റ കൊടുക്കണം, അത്രയ്ക്ക് താല്പര്യമുള്ളവരാണെങ്കിലേ. കുരങ്ങിന് തീറ്റ കൊടുക്കാനായിട്ട് തന്നെ ഒരു അമ്പലവും അമ്പലം പോലെ എടക്ക എടയക്കാട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കണ്ണൂർ, അവിടെയൊക്കെ പോയി കൊടുക്കണം. അല്ലാതെ ചുമ്മാ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെ ആയിരുന്നു ഇന്നലെ മിനിഞ്ഞാന്ന് നല്ല ബ്ലോക്കായിരുന്നു ഇവിടെ. ഇത് അങ്ങോട്ടേക്ക് ബാംഗ്ലൂർ, ഇങ്ങോട്ടേക്ക് കോഴിക്കോട്.
ഇവിടെ നേരെ പോകുന്ന ടൗണിലേക്കാണ്, കൽപ്പറ്റ ടൗണിലേക്ക്. നമ്മൾ ഈ ബൈപ്പാസ് ഇടത്തോട്ട് തിരിയുക കേട്ടോ, ബൈപ്പാസ് വഴി പോവുക. ചിലപ്പോൾ ടൗണിൽ ചെറിയ പണിയൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ ഇനി ബ്ലോക്കായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ ടൗൺ കഴിഞ്ഞിട്ടുള്ള സ്പോട്ടിലേക്ക് എത്തേണ്ടത്, നമ്മുടെ ഓഫീസിൻ്റെ ഭാഗത്തേക്ക് എത്തേണ്ടത്. നമ്മുടെ ഓഫീസ് ആക്ച്വലി കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്താണ്. Kera Holidays. ആർക്കെങ്കിലും hotels, tour packages, house boats, taxi എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് കോണ്ടാക്ട് അസ്. കൊറോണ കാലഘട്ടം അതിജീവിച്ച് വരുന്നേ ഉള്ളൂ. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുക്കാം, ഫോൺ നമ്പേഴ്സ് കൊടുക്കാം. So please contact us. Thank you. ഈ ബ്രേക്ക് ഡൗൺ ആയിട്ട് എടുത്തുകൊണ്ട് പോകുന്നതെന്ന് തോന്നുന്നു, ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു, ബ്രേക്ക് ഡൗൺ അല്ല, സോറി സോറി, അറിയാതെ കയറിപ്പോവാൻ ശ്രമിച്ചതാണ്. ആക്സിഡൻ്റ് ആയതാട്ടോ, ബോണറ്റൊക്കെ പൊളിഞ്ഞായിരിക്കുന്നത്. എന്താ ചെയ്യാ. ഇതാ ഈ കാണുന്ന, ഇതാ ഇടതുവശത്ത് കാണുന്നതാണ് nineteen eighties hotel, famous hotel in Kalpetta. നമ്മുടെ famous Malayalam actor Abu Saleem, Abu സലീമിൻ്റെ ഹോട്ടലാണ്. നല്ല നല്ല സൂപ്പർ ഫുഡാട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ്. എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ഫുഡും ഉണ്ട്, നല്ല ടേസ്റ്റി ഫുഡാണ് എല്ലാം. ചട്ടി ബിരിയാണിയൊക്കെ ഉണ്ട്, അത് ഭയങ്കര ഒരു സ്പെഷ്യലാണ് അതൊക്കെ. അപ്പോൾ ഈ ബൈപ്പാസ് വഴി അല്ലെങ്കിൽ കൽപ്പറ്റ വഴിയൊക്കെ പോകുന്ന ആൾക്കാരൊന്ന് ട്രൈ ചെയ്യുക. അറിയാം, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഒരുവിധപ്പെട്ട ഫിലിം സ്റ്റാർസൊക്കെ കോഴിക്കോ സോറി വയനാട് വരുമ്പം ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാവുന്നേ ഉള്ളൂ. നമുക്കിതൊന്നും കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലേ. ഈ വണ്ടീൻ്റെ പുറകെ തന്നെ നമ്മൾ പോവാ, ഇടിച്ച വണ്ടീൻ്റെ. ഗ്യാപ്പ് കിട്ടിയാൽ ഞാൻ പിന്നെ വലിയ റിസ്ക് എടുക്കുന്നില്ല. കാരണം ഞാനിത് ഈ ഹെൽമെറ്റ്, ഇതൊന്നാമത് കുറച്ച് വലിയ ഹെൽമെറ്റ് വലിയ ഹെൽമെറ്റ് കുറച്ച് ടൈറ്റാണ് ഹെൽമെറ്റ്. ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല ഹെൽമെറ്റ്. അതിനകത്ത് ഈ ക്യാമറയൊക്കെ വെച്ചിട്ടൊരു ഫിറ്റ് ചെയ്ത് ക്യാമറ മൈക്കൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഒരു ഒരു കുറച്ച് നേരത്തേക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. ആ അസ്വസ്ഥതയിലാണ് ഇപ്പോൾ ആക്ച്വലി ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്കൊരു സ്പീഡ് സ്പീഡ് മീൻസ് അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ സ്പീഡിൽ പോകാറില്ല. എനിക്ക് എനിക്ക് ഓവർടേക്ക് ചെയ്യാൻ പോലും ഒരു ആശങ്ക, ഒരു ശങ്ക. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പോകുന്നത്. നോക്കാം നമുക്ക് എന്തായാലും അല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. ഇത് ഓക്കെ ആണെങ്കിൽ നമ്മൾ കുറേ കിടിലൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, സോളോ റൈഡ്.
ഒന്നൊന്നര സോളോ റൈഡുകൾ, കേരള ഓഡിയൻസ് കാണാത്ത രീതിയിലുള്ള മോട്ടോ വ്ളോഗിങ്, അതാണ് നമ്മളിനി പ്ലാൻ ചെയ്യുന്നത്. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ് ഒക്കെ ഓൾമോസ്റ്റ് ഡൺ. ഇനി എക്സിക്യൂട്ട് ചെയ്യേണ്ട ഒരു ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചേമ്പ്രാ പീക്ക് കാണുന്നുണ്ടോ? ഇപ്പം അങ്ങോട്ടേക്ക് സന്ദർശനാനുമതി ഇല്ല കേട്ടോ. പ്രകൃതി സംരക്ഷണത്തിൻ്റെ ആൾക്കാർ എന്തോ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ഇപ്പം ഗസ്റ്റ് വിസിറ്റേഴ്സിനെ കയറ്റുന്നില്ല. ചേമ്പ്ര പീക്ക്, കുറുവ ദ്വീപ്, സൂചിപ്പാറ വാട്ടർഫാൾസ് ഇവിടെയൊന്നും ആൾക്കാർ കയറ്റുന്നില്ല. പ്രകൃതി സംരക്ഷണ വകുപ്പിൻ്റെ എന്തോ ഇടപെടൽ മൂലം ഉണ്ടായതാണ്. കുറുവാ ദ്വീപിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുവാ ദ്വീപിൻ്റെ ഉള്ളിലോട്ട് കയറ്റുന്നില്ല. ചങ്ങാടത്തിൽ ഒരു രണ്ട് ട്രിപ്പ് പുറത്തേക്ക് കൂടെ അടിക്കുക, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഓപ്പൺ ആവുമായിരിക്കും. ഓപ്പൺ ആയാലൊക്കെ ഇതൊരു ഭയങ്കര ഒരു സ്പോട്ടാണ് ചേമ്പ്ര പീക്ക്. അറിയാം, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. വയനാട് എന്ന് പറയുമ്പോൾ തന്നെ ചേമ്പ്ര പീക്കിൻ്റെ ഒരു ഫോട്ടോയാണ് പുറമെയുള്ള ആൾക്കാർ ആദ്യം കാണുന്നത്. ഉണ്ട്, ക്യാമറ ഉണ്ട്, ഇതാ ക്യാമറ ഉണ്ട് കേട്ടോ, പോയിട്ടില്ല. പേടി പേടി. ലിയോ ഹോസ്പിറ്റൽ റോഡ് എന്ന് പറയുന്നത് നമ്മൾ ഈ റോട്ടിലൂടെയാണ് ഇറങ്ങുന്നത്. ചെറിയൊരു റോഡാണ്, ആക്ച്വലി വൺ വേ ആണെന്ന് തോന്നുന്നു കേട്ടോ. വൺ വേ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വൺ വേ ആണ്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എൻട്രി ഒന്നും ഇല്ല. പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല പൊതുവേ. ഈ കാണുന്ന വലതുവശത്ത് കാണുന്നതാണ് ലിയോ ഹോസ്പിറ്റൽ കേട്ടോ. One of the major hospital in Wayanad. അത് പാർക്കിംഗ് ആണ്. അപ്പുറ സൈഡാണ് മെയിൻ എൻട്രൻസ്.
ഞാനിങ്ങനെ നോക്കുവായിരുന്നു, എത്ര നേരമായി നോക്കിയിട്ട്, ഒന്നൊന്നര മണിക്കൂറായി.
ഏ നോ നോ, ഞാൻ ടെസ്റ്റ്
ടെസ്റ്റ് ടെസ്റ്റ് അടിച്ച് നോക്കിയതാ, എല്ലാം പതിയുന്നുണ്ടോ? അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ആംഗിളൊക്കെ കുറച്ചും കൂടി റെഡി ആവണ്ടല്ലേ? എല്ലാം നമുക്ക് റെഡിയാക്കാം. നമ്മളിപ്പോൾ മിക്കവാറും നാളെയോ മറ്റന്നാളോ ഒരു ട്രിപ്പ് തുടങ്ങും. സോളോ റൈഡുകളാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നും കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ keep supporting us. Okay, thank you. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.